രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള ചില അപഖ്യാതികൾ പുറത്തു വന്ന സന്ദർഭത്തിൽ തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദര, ഇത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആള്, ഇന്ന ചാനലിലെ, ഞാൻ ആ ചാനലിലെ ആളുടെ പേര് പറയുന്നില്ല, ഇന്ന ചാനലിലെ ഇന്ന വ്യക്തിയാണ് ആ വ്യക്തി. ആദ്യം അവർ പറയാൻ തയ്യാറായിരുന്നില്ല. സാധാരണഗതിയിൽ അത്തരത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടാറില്ല. ഏതായാലും അന്ന് അദ്ദേഹം അതിനുശേഷം എന്നെ വിശ്വസിച്ച് പറഞ്ഞു, ഇന്ന ആളാണ് ആ വ്യക്തി, ഇന്ന ചാനലാണ് എന്ന് വളരെ വ്യക്തമായിട്ട്, കാരണം അദ്ദേഹത്തിന് അറിയാം എന്ന്. അത്രയും കർശനമായി പറഞ്ഞപ്പോൾ ഇവിടുത്തെ മീഡിയകളൊന്നും പറയുന്നില്ല, നമ്മുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളില്ല. തെളിവുകളില്ലാതെ ഒരാളെക്കുറിച്ച് അങ്ങോട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് വളരെ പ്രശ്നമുണ്ടാക്കും. മാത്രമല്ല, ചില കാര്യങ്ങൾ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ചില പ്രതിസന്ധിയിലുമാണിപ്പോൾ. ചില കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാൻ കഴിയാത്ത വിലക്കുകളുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് മാത്രമേ അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്നത്തെ ആ കാര്യം പുറത്തു വിട്ടിട്ടില്ല. ആരെങ്കിലും ഈ കാര്യങ്ങളൊന്ന് തുറന്നു പറയട്ടെ, അല്ലെങ്കിൽ മീഡിയകൾ പുറത്തുവിടട്ടെ, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം എന്നാണ് കരുതിയത്. ഇപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായി പുറത്തു വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നമ്മുടെ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്ന, ഇപ്പൊ രാജിവെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആയിരുന്ന എന്ന പ്രയോഗം വെച്ചത്. അയാള് പെൺവേട്ടക്കാരനാണ്. ആ സ്ഥാനത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന ഒരു പദവിയിൽ അവിടെ ഇരിക്കാൻ 1% പോലും യോഗ്യതയുള്ള ആളല്ല എന്ന് രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനായിട്ടുള്ള തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടിയും, ഗർഭിണിയായ ആ പെൺകുട്ടിയും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള സംസാരം, ആ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരിക്കുന്നു. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് താൻ ഗർഭിണിയാണ്, അപ്പോ അബോർട്ട് ചെയ്യാൻ, അതിനെ ഒഴിവാക്കാൻ പറയുന്നുണ്ട്, അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഒരു തർക്ക വിതർക്കം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും തനിക്കത് ബുദ്ധിമുട്ടാവൂലേ എന്ന് പറയുമ്പോൾ കുട്ടി ആരുടേതാണ് എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദ്യത്തിന് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയും എന്ന് അവർ പറയുമ്പോൾ ഏത് വിധേനയും അതിനെ അബോർട്ട് ചെയ്യാൻ, അതിനെ ഒഴിവാക്കാൻ അത് ശ്രമിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് തന്നെ വിശ്വസിച്ച് തന്റെ കൂടെ നിന്ന ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് അല്ലെങ്കിൽ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് ഗർഭിണിയാക്കിയിട്ട് പിന്നെ അതിനെ അബോർട്ട് ചെയ്ത് പുറങ്കാലിനടിച്ച് കളയുക എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എന്നല്ല, ഒരാൾക്കും പറ്റിയ പരിപാടിയല്ല, അത് ഒരാൾക്കും ഭൂഷണമല്ല. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു യുവ നേതാവായി നിൽക്കുന്ന, മാതൃകയായി നിൽക്കുന്ന ഒരു ജനപ്രതിനിധിക്ക് പറ്റിയ പണിയല്ല. പ്രേമവും പ്രണയവും ശാരീരിക ബന്ധങ്ങളും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ ക്ഷണികമായിരിക്കണം. അതിന് ആവശ്യമായ പ്രിക്കോഷൻ എടുത്തുകൊണ്ട് അത് ആ സമയം തന്നെ കഴിഞ്ഞു പോകും. പക്ഷെ അതുപോലെയല്ല നിരന്തരം ഒരാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ഇതുപോലെ ചതിക്കുന്നത്. ഇത് ഒരാളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഒത്തിരി പേരുടെ വിവരങ്ങൾ പുറത്തു പറയുന്നുണ്ട്. പക്ഷെ പലരും അത്തരത്തിൽ കാര്യങ്ങൾ ഇനി സംസാരിച്ച് വഷളാക്കണ്ട, പറ്റിയത് പറ്റി, ഇനി പോണെങ്കിൽ പോട്ടെ എന്ന നിലയിൽ ഒഴിവാക്കി വിടുന്നു എന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നാലും ചില ചാറ്റുകൾ, ഒന്ന് രണ്ട് ചാറ്റുകൾ ഇന്ന് മീഡിയകളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നല്ല ഉശിരൻ ഒലിപ്പീര് ചാറ്റുകളാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിന് എന്ത് ഒലിപ്പീര് ചാറ്റ് നടത്തിക്കൂടെ? ഒലിപ്പീര് ചാറ്റൊക്കെ നടത്താം, നടത്തണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അദ്ദേഹം ഇന്ന് ഒരു മണ്ഡലത്തിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തെ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ ഒരു മണ്ഡലത്തിലെ പൊതുജനങ്ങൾ അദ്ദേഹത്തെ പ്രതിനിധിയായി അംഗീകരിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വിഷയം തങ്ങളുടെ വീട്ടിലുണ്ടായാൽ തന്റെ വീട്ടിൽ കയറി ഒരു സഹോദരനെ പോലെ, ഒരു അനിയനെ പോലെ, ഒരു മകനെ പോലെ അവിടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ള, അത് ഏറ്റെടുത്തിട്ടുള്ള ഒരു യുവനേതാവാണ്. ആ യുവനേതാവാണ് ഇമാതിരിയുള്ള തെമ്മാടിത്തരം കാണിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ സ്ഥാനം രാജിവെച്ച്, MLA സ്ഥാനം രാജിവെച്ച്, പൊതുപ്രവർത്തകന് മറ്റേതെങ്കിലും പദവി ഉണ്ടെങ്കിൽ അതൊക്കെ രാജിവെച്ചിട്ട് ഒരു സാധാരണ പ്രവർത്തകനായ ഒരു മനുഷ്യനെ താഴേക്ക് ഇറങ്ങിയിട്ട് ചെയ്യട്ടെ. ആരെങ്കിലും പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിയമ നടപടികൾ നേരിടട്ടെ, അതാണ് വേണ്ടത്. ഒരു ജനപ്രതിനിധിയായി നിന്നുകൊണ്ട് പാടില്ല. ഇപ്പോ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ MLA സ്ഥാനം കൂടി രാജിവെക്കണം എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരാളെയല്ല അവർ MLA സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത് വിട്ടത്. വ്യക്തിപ്രഭാവം, ആ രാഷ്ട്രീയത്തിന്റെ പ്രഭാവം ഒക്കെയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും CPM-നെതിരെ കഴിഞ്ഞ കുറെ കാലം കൊണ്ട് നമുക്ക് ആരോപണങ്ങളെ ഉന്നയിക്കാൻ പറ്റിയിട്ടുള്ളൂ. അവർ മറ്റുള്ളവരെ പെണ്ണുപിടിയന്മാരാക്കുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ ഇത് മഹാചറ്റത്തരമായി പോയി. ഒരു പെണ്ണിനെ പറഞ്ഞ് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവസാനം അവന്റെ ആവശ്യങ്ങളെല്ലാം നടത്തി ഗർഭിണിയാക്കിയ ശേഷം ഇവിടെ അധികാരവും മറ്റു കാര്യങ്ങളും കിട്ടുമ്പോൾ പുറങ്കാലിനടിക്കുന്നവനെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തക വേഷം ഉപയോഗിച്ചിട്ട് പെൺവേട്ട നടത്താന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. പാലക്കാട്ടുകാർ ആ കാര്യം ഒന്ന് പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പറയണം, വെച്ച് രാജിവെക്കാൻ പറയണം. അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഒരു അല്പമെങ്കിലും നാണോ മാനോ ഉടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ രാജിവെക്കാൻ പറയണം. കാര്യം ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് മാതൃകയായിരിക്കേണ്ട ഒരു വ്യക്തിയാണ്. അത് പഞ്ചായത്ത് മെമ്പർ ആയാലും പിന്നെ MLA ആയാലും MP ആയാലും ആരായാലും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവരെ പൊതുപ്രവർത്തനം എന്ന് വിളിക്കാൻ പറ്റില്ല. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരാളെ മാത്രമല്ല, ഒരുപാട് പേരെ ഇത്തരത്തിൽ പ്രലോഭിച്ചിരുന്നു. കോൺഗ്രസിന്റെ തന്നെ ഒരു നേതാവിന്റെ മകളെ ഇതേപോലെ കുപ്പിയിലാക്കാൻ നോക്കി, ഉപയോഗപ്പെടുത്താൻ നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോ തന്റെ സൗന്ദര്യം അല്ലെങ്കിൽ തന്റെ വ്യക്തിപ്രഭാവം, പാർട്ടിയിലുള്ള തന്റെ ഒരു സ്വാധീനം, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ആരാധന മൂത്ത് നിൽക്കുന്ന ആ പെൺകുട്ടികൾ, പാവം പെൺകുട്ടികൾ, അവരെ ചതിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ വശീകരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അവരെ പറ്റിച്ച് അവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ പെണ്ണുപിടിയന്മാരെ നേതാക്കന്മാരെന്ന് വിളിക്കാൻ ആർക്കാ പറ്റുക? എനിക്കെന്തായാലും പറ്റില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല ആരായാലും. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നല്ല വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അയാളെ പൊളിറ്റിക്കലി അയാളെ വളഞ്ഞ് ഇട്ട് പിടിക്കാൻ നോക്കിയ സമയത്ത് അയാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആൾ തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. CPM-നെ നഖശികാന്തം വിമർശിക്കുന്നു, നഖശികാന്തം വിമർശിക്കുന്നു പറയുന്നു. കോൺഗ്രസിനെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നില്ല. കോൺഗ്രസിലെ ഒരുത്തൻ തെമ്മാടിത്തരം കാണിച്ച തെമ്മാടിത്തരം തന്നെയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിട്ടുള്ളത് പക്കാ തെമ്മാടിത്തരമാണ്. എന്താ അതിൽ സംശയം? ഇപ്പൊ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ട് നിൽക്കുകയാണെന്ന് വേണം പറയാൻ.
ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർ അവരുടെ മാനം ഇനി പുറത്തിട്ട് അലക്കണ്ടെന്ന് കരുതിയിട്ട് മിണ്ടാതെ നിൽക്കുന്നതാണ്. ഒരു സാധാ സീതാ പ്രവർത്തകനായി നിൽക്കുന്നു അല്ലെങ്കിൽ ഒരു നേതാവായി നിൽക്കുന്നവന് അധികാരം കിട്ടുമ്പോൾ ഇങ്ങനെ മറക്കാനും മാറാനൊന്നും പാടില്ല. പോയത് പോയി, ഇനിയിപ്പോ എന്തായാലും പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട് ബാക്കിയുള്ള പെണ്ണുങ്ങൾ മിണ്ടാതിരിക്കുന്നത് രാഹുലിന്റെ നല്ല കാലം എന്ന് പറയാനുള്ളൂ. അതുകൊണ്ട് കൂടുതൽ വർത്താനം ഉണ്ടാക്കാതെ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതുപോലെ ആ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങ്. ഈ പെൺകുട്ടികൾ, പീഡിപ്പിച്ചിട്ടുള്ള പെൺകുട്ടികൾ കുറച്ചെണ്ണം ഉണ്ടല്ലോ, പറഞ്ഞു പറ്റിച്ച കുറെ പെൺകുട്ടികളുണ്ടല്ലോ. ആ പെൺകുട്ടികൾ അവർക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നിയമ നടപടിക്ക് വിധേയനാകുക. അതാണ് ഇനിയിപ്പോ അന്തസ്സായി കാണിക്കേണ്ടത്. പറയുമല്ലോ, വലിയ വലിയ രീതിയിൽ വലിയ വർത്താനം പറയുമായിരുന്നല്ലോ, നിയമ നടപടിക്ക് വിധേയനാകണം, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചാണെന്നുള്ള ചാനലിലിരുന്ന് ഘോര ഘോര സംസാരിക്കുമായിരുന്നല്ലോ. അവനവന്റെ കാര്യം വരുമ്പോഴും ഇത് ബാധകമാവണ്ടേ? ഏതായാലും കഴിഞ്ഞ ഒരു 1.5-2 മാസത്തിന് മുമ്പ് ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ് എന്നാണ്. അത് അക്ഷരം പ്രതി തെളിയിക്കുന്ന കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീർന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങളൊരു യുവ രക്തം ഇതിനു വേണ്ടിയിട്ടല്ല ഉപയോഗിക്കേണ്ടത്, യുവാക്കൾക്ക് മാതൃകയാകാൻ വേണ്ടി ഉപയോഗിക്കണമായിരുന്നു.
Different angles. Don't forget to subscribe and support this channel.